ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇത് പല പ്രാവശ്യം പറയണം പറയണം എന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യമായിരുന്നു. എത്ര നമ്മൾ പ്രാർത്ഥിക്കുന്ന മക്കളാണെന്ന് പറഞ്ഞാലും ചില സമയങ്ങളിലൊക്കെ നമ്മളും നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യപ്പെടും പോലെ നമ്മൾ പതറിപ്പോയേക്കാം. അപ്പോഴൊക്കെ ശ്ലീഹന്മാർ പറഞ്ഞ വാക്കുകളാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന്. ഒരു കൊച്ചു കാര്യത്തിന് കാലുകൾക്ക് അത്ര നല്ലൊരു ബലം വന്നിട്ടില്ല എനിക്ക്. ദൈവം വിശ്രമം അനുവദിച്ചിരിക്കുകയായിരിക്കാം എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. മരുന്നൊക്കെ കഴിച്ച് വിശ്രമിക്കണം. പ്രത്യേകിച്ചും മഴയൊക്കെ വന്നപ്പോൾ പ്രായമാവുകയാണല്ലോ, തീർത്തും സുഖമില്ലാത്തതുപോലെയാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് കുറച്ച് ദൂരെ പോകേണ്ടതുള്ളൂ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടതായിട്ട് വന്നു. ഇറങ്ങി ഒന്ന് നടന്നു. ഞാൻ അവിടുന്ന് കുറച്ച് വീട്ടിലേക്കും നടന്നു വന്നപ്പോഴേക്കും തീർത്തും വയ്യാതെയായി. 2 ദിവസത്തേക്ക് കാല് ഭയങ്കര വേദനയായിരുന്നു. കാലും കയ്യൊക്കെ സോക്സൊക്കെ ഇട്ടിട്ടാണ് രാത്രികളൊക്കെ എടുപ്പുകളൊക്കെ. ഹല്ലേലൂയ. അപ്പോഴും ഞാൻ എൻ്റെ കർത്താവിനോട് പറയും, സാരല്ല ഈശോ, ഒരു മുള്ള അവിടെ ഇരുന്നോട്ടെ, ആ മുള്ള അവിടെ ഇരുന്നോട്ടെ എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കും. ഹല്ലേലൂയ. എന്നാലും ചില നേരത്തെ വേദന സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ എന്താ കർത്താവേ ഇങ്ങനെ എന്ന് ചില നേരത്തെ ചോദിച്ചു പോയിട്ടുണ്ട് കേട്ടോ കുട്ടികളെ. ഇന്നിപ്പോൾ ഞാനിത് പറയാൻ പോകുന്നൊരു കാര്യം, ഞങ്ങൾ ആദ്യ നാളുകളിൽ ക്രിസ്തുവിലേക്ക് വന്നപ്പം ഒരു തരം ഭ്രാന്തം ആവേശമായിരുന്നു നമുക്ക്. അപ്പം നമ്മൾ എന്താ ചെയ്തതെന്ന് വിചാരിച്ചാൽ, അന്ന് നമ്മുടെ കാറും കൊണ്ട് ഞങ്ങൾ, അന്നും നമുക്ക് കാറുണ്ട് കേട്ടോ, നമ്മൾ കർത്താവിനെ അറിയുമ്പോഴൊക്കെ നമുക്ക് കാറൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഈ കാറും കൊണ്ട് ഓരോ ചേരി പ്രദേശങ്ങളിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് തീരെ നിർധനരായിട്ടുള്ള വീട്ടുകാരിലേക്ക് ചെന്നിട്ട് യേശുവിനെ കൊടുക്കും അവർക്ക്. അത് കൊടുത്തവർക്കൊക്കെ കൊന്ത കൊടുക്കും. ഒപ്പം തന്നെ അവർക്ക് ഭക്ഷണ സാധനങ്ങൾ, അരി, പഞ്ചസാര, പയറ്, അങ്ങനെയുള്ള സാധനങ്ങൾ ആ വീടുകളിൽ പറ്റാവുന്ന രീതിയിൽ ഒക്കെ കൊടുക്കും അവർക്ക്. ഒട്ടുമിക്ക പള്ളികളിലും അവിടുത്തെ വൈദികരുടെ നല്ല കനിവാർന്ന മനസ്സോടെ എന്നെ എല്ലാ പള്ളികളിലും വിളിച്ച് അവർ ക്ലാസ് എടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പറയാൻ ദൈവം എന്നെ അന്ന് തെരഞ്ഞെടുത്തു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് സത്യത്തിൽ പറഞ്ഞാൽ ഞാനിങ്ങനെ ബൈബിള് പഠിക്കാനും അവസരം ഉണ്ടായത്. അപ്പോൾ ഓരോ പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ പറഞ്ഞത് തന്നെ പറയേണ്ടത് ശരിയല്ലല്ലോ. അപ്പം അതിനു വേണ്ടി ബൈബിൾ അങ്ങോട്ട് ആഴത്തിലിരുന്ന് പഠിക്കും. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ചുങ്കത്തച്ഛൻ്റെ കീഴിൽ മാതാവിൻ്റെ ക്ലാസ് എടുത്തിരുന്നത് കൊണ്ടാണ് മാതാവിനോട് ഇത്രയും അപരിമേയമായ സ്നേഹം വന്നത്. ഹല്ലേലൂയ. അമ്മയോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്നേഹം വന്നത് മാതാവിൻ്റെ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി മാതാവിൻ്റെ പുസ്തകങ്ങൾ വാങ്ങി ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ഓരോ വിശുദ്ധരോടും മാതാവ് ഇടപെട്ടതൊക്കെ വായിക്കാനും കേൾക്കാനും അവസരം ഉണ്ടായിട്ടുണ്ട്. യേശുവേ നന്ദി. അങ്ങനെ ഞങ്ങൾ ഈ ചേരി പ്രദേശങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരവസരത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ കുട്ടികളെ, നമ്മുടെ വീട്ടിലേക്ക് ധാരാളം വ്യക്തികൾ പ്രാർത്ഥനയും ചോദിച്ചു വരുമായിരുന്നു.
പ്രാർത്ഥന ചോദിച്ചു വരിക എന്ന് വിചാരിച്ചാൽ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാൻ, അല്ലെങ്കിൽ രോഗികളായവർക്ക് സൗഖ്യം കിട്ടാൻ, കടബാധ്യത കൊണ്ട് സ്ഥലം വിറ്റ് കിട്ടാൻ, മക്കളുടെ വിവാഹം നടന്നു കിട്ടാൻ, അങ്ങനെയൊക്കെ ഓരോ ആവശ്യങ്ങളുമായിട്ട് ധാരാളം മക്കൾ ഇവിടെ വരുമായിരുന്നു. ഈ വരുന്നവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും. ഇവരുടെ തലയിലൊക്കെ കൈവച്ച് പ്രാർത്ഥിക്കാനൊന്നും ഒരു മടിയും കൂടാതെ ഞാനത് ചെയ്തിരുന്നു. അന്നെനിക്ക് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയുള്ളൊരു മനസ്സ് പോലെയായിരുന്നു എനിക്ക്. ഇവരിലുള്ള ഈ ബന്ധനം എൻ്റെ ജീവിതത്തിലേക്ക് വരും, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും, അതെൻ്റെ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, അങ്ങനെയൊന്നും ഞാനന്ന് ചിന്തിച്ചിട്ടില്ല. എൻ്റെ കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും? ഇതായിരുന്നു എൻ്റെ ചിന്താഗതി. എന്ത് ചെയ്യാനും എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. കാരണം കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം. ഈ കർത്താവ് എന്ന് പറയുന്നവനാണ് ഈ ലോകം മുഴുവൻ ഭരിച്ച് സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനെന്നും 100-ൽ 101 തരം എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. പിന്നീട് സാത്താൻ എന്നെ കൊടഞ്ഞിട്ടിട്ട് അടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഭയം വന്ന് ഞാനിതങ്ങോട്ട് പതുക്കെ പതുക്കെ എല്ലാവരും ഒഴിവാക്കി. ഹല്ലേലൂയ. അടി അങ്ങോട്ട് വന്നു. എപ്പോഴും ഓരോ തരത്തിലുള്ള കടന്നു പോകുന്ന വഴികളൊന്നും പറയാൻ പറ്റില്ല മക്കളെ. അതുപോലത്തെ വിഷമങ്ങളിലൂടെ നമ്മൾ കടന്നു പോരാൻ നമുക്ക് ഇട വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കെ ചില ദിവസമൊക്കെ രാത്രി 11 മണിയൊക്കെ ആകുമ്പോഴാണ് ഓരോരുത്തർ കയറി വരിക. കുടുംബടക്കം അവരുടെ കാറിൽ വന്ന് നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറി വരും. അത് അന്ന് ഹസ്ബൻഡ് ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് ശുശ്രൂഷ ചെയ്യാനും അങ്ങനെ സമയമുണ്ട്. അങ്ങനെ ഒരു വീട്ടുകാര്, ആ വീട്ടുകാര് എന്ന് പറഞ്ഞാല് അവർ ഹസ്ബൻഡുമായിട്ട് ഒരു വേണ്ട, ഇനി എനിക്ക് ഈ ഹസ്ബൻഡിനെ വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ എനിക്ക് മക്കളോട് പറയാനുള്ളൊരു കാര്യം ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പറയട്ടെ. നിങ്ങൾ വിവാഹം കഴിച്ചു വരുമ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ വാരിയല്ലേ ഇങ്ങനെ വളഞ്ഞാണ് ഇരിക്കുന്നത് അല്ലേ? ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിട്ടു കഴിഞ്ഞാൽ അത് പൂർവ്വസ്ഥിതി പ്രാപിക്കും, വളച്ചാ വളയും. അങ്ങനെ വളയുന്നവരായിരിക്കണം നിങ്ങൾ വിവാഹം കഴിക്കുന്ന പെൺകുട്ടികൾ. ഇത് മാതാപിതാക്കള് നമ്മുടെ പെൺമക്കളെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിക്കണം. ആ ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ആ ഭർത്താവിൻ്റെ അമ്മായിയമ്മയെ സോപ്പിട്ട് പിടിക്കാനായിട്ടൊരു കഴിവുണ്ടായിരിക്കണം നിങ്ങൾക്ക്. ആ അമ്മയുടെ മകനായിരുന്നു അന്ന് വരെ ഈ പിന്നെ മകൻ. പെട്ടെന്നൊരു ദിവസം നിങ്ങളും നിങ്ങളുടെ ഭർത്താവും തമ്മിലൊരു അഭേദ്യ ബന്ധം കാണുമ്പോൾ ഈ അമ്മയ്ക്ക് എവിടുന്നില്ലാത്തൊരു ഫീലിംഗ് വന്നേക്കാം. അപ്പൊ എന്ത് വേണം? അമ്മയൊന്ന് സോപ്പിട്ടു, അമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഒരു സാരി കൊണ്ടുവന്ന് കൊടുത്തു, അല്ലെങ്കിൽ ഒരു ചുരിദാർ കൊണ്ടുവന്ന് കൊടുത്തു. എവിടെയെങ്കിലും പോകുമ്പോൾ അമ്മേ ഞങ്ങൾ ഇവിടെ വരെ പോകുന്നു, അമ്മ പോരുന്നുണ്ടോ? നല്ല ബുദ്ധിയുള്ള അമ്മമാരാണെങ്കിൽ വരില്ല. എന്നാലും ഒന്നൊരു ചോദ്യം, വെറുതെ കുറച്ച് നാളെ വേണ്ടി വരുള്ളൂ കുട്ടികളെ. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു കുടുംബം വേണം.
ഈ അമ്മമാര് പിന്നെ നിങ്ങളെ അങ്ങോട്ട് സ്നേഹിക്കാൻ തുടങ്ങും. അമ്മോടെല്ലാം ചോദിച്ചുകൊണ്ട് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കുക. ഇനി അവിടെ നാത്തൂന്മാരുണ്ടെന്ന് വിചാരിക്കുവോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവരെയും സോപ്പിട്ട് പിടിക്കുക. കുറച്ച് കഴിഞ്ഞാൽ ഈ അമ്മ മരിച്ചു പൊക്കോളും. ഇപ്പൊ ചേച്ചിയൊക്കെ കണ്ടില്ലേ, മരിക്കാറായില്ലേ, പ്രായമായില്ലേ? ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ കിട്ടുന്നതൊക്കെ ബോണസാണ്. എപ്പോ വേണമെങ്കിലും ഈ ലോകം പിരിഞ്ഞു പോവാം. അത് കഴിഞ്ഞ് നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നാത്തൂന്മാരായാലും അവരെയും വിവാഹം കഴിച്ചു കൊടുത്തു. ആ പെങ്ങന്മാര് അവരവരുടെ കാര്യം നോക്കി പൊക്കോളും. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പോയിട്ട് കുറെ ബുദ്ധിമുട്ടിക്കാതെയൊക്കെ നോക്കുക. അങ്ങനെ അങ്ങനെ അതിനാണ് കർത്താവ് ഈ വാരിയെല്ലുകൊണ്ട് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ഒരു എന്താ പറയാ, വളച്ചാ വളഞ്ഞ് വിട്ടാൽ നിവർന്ന്, അങ്ങനെയുള്ള ഒരു വളയുന്ന പ്രകൃതമായി തീരാൻ എൻ്റെ മക്കളെ ശ്രദ്ധിക്കണം. Praise the Lord. അവർക്കേ നിലനിൽപ്പുണ്ടാവുള്ളൂ. ഞാൻ ഒട്ടും വിട്ടു തരില്ല എന്ന് വെച്ചാൽ ചിലപ്പോൾ കുടുംബങ്ങൾ ഭർത്താവിൻ്റെ മനസ്സിലും അവനും ഒരു രോഗിയാക്കി തീർക്കും നമ്മൾ. അങ്ങനെ എൻ്റെ കുട്ടികൾ മുൻപോട്ട് പോയി ശ്രമിച്ചോളോ. ഓക്കെ മക്കൾ, അങ്ങനെ രണ്ടുപേര് തമ്മിൽ അവർ തമ്മിൽ നല്ല ബന്ധത്തിലല്ല, ഇതിങ്ങനെ ഏതാണ്ട് വേർപിരിഞ്ഞ് നിൽക്കുന്ന പോലെയുള്ള ഒരു ബന്ധമായിരുന്നു. അങ്ങനെയാണ് ആ വീട്ടുകാരി ഈ വീട്ടിൽ വന്നത്. നമ്മൾ 11 മണിയായിട്ടുണ്ട് രാത്രി. അവർക്കിവിടെ ഭക്ഷണമൊക്കെ കൊടുത്തു, അവരോട് സംസാരിച്ചു, അവർ ഏകദേശം ഒരു ലെവലിലൊക്കെ എത്തിച്ച് ഇവരെ ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടാക്കുകയാണ്. കൊണ്ടുപോയി. അപ്പോൾ അന്ന് വേറൊരു ബ്രദർ, നിങ്ങൾ അറിയും, സുവിശേഷം പറയുന്ന തന്നെ ഒരു കൃഷ്ണൻകുട്ടി എന്നൊരു ബ്രദറ്, കൃഷ്ണൻകുട്ടി ആന്റണി, പുള്ളിക്കാരൻ എപ്പോഴും നമ്മുടെ വീട്ടിൽ വരുമായിരുന്നു. പുള്ളി ഉണ്ടായിരുന്നു അവിടെ. പുള്ളിയും ഇവരുടെ കൂടെ ഈ കാറിൽ കയറി ഇവരാ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ എന്തുമാത്രം ശുശ്രൂഷ നമ്മൾ ചെയ്തിട്ടില്ല എന്നറിയോ കുട്ടികളെ. അങ്ങനെ അവരവിടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തിരിച്ചവർ കയറി പോരുമ്പോൾ അവിടെ വേറെ ഒരുപാട് ജനവാസമുള്ള ഒരു ഏരിയ അല്ല അത്, മഴയാണ്. പെട്ടെന്ന് നമ്മുടെ കാറ് അങ്ങോട്ട് ചാഞ്ഞങ്ങോട്ട് ചെളിയിലേക്ക് താണ്ടുപോയ പോലെ ആയിത്രേ. കാറ് പൊക്കാൻ പറ്റുന്നില്ല, മഴയും നല്ല മഴയും. അപ്പോൾ കാർ ഓടിക്കുന്നത് അനുജനായിരുന്നു. ഞാൻ അവരുടെ കൂടെ പോയിട്ടില്ല, ഈ കൃഷ്ണൻകുട്ടി ബ്രദറുണ്ട് കൂടെ. ഇവർ രണ്ടുപേരും കാറിൽ നിന്ന് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് കുറെ അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനും നമുക്ക് രണ്ടും കൂടി ഉന്തി നോക്കാന്ന്. ഇവർ മാക്സിമം അവർ പരിശ്രമിച്ചു, വണ്ടി മുൻപോട്ട് നീക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഓപ്പോസിറ്റിലെ ഒരു വ്യക്തി, അവർ പറയുന്ന ഒരു 6.5 അടി ഹൈറ്റും അതിന് തക്ക ബോഡിയുള്ള ഒരു മനുഷ്യൻ ഇങ്ങോട്ട് മുൻപിലേക്ക് ഇങ്ങോട്ട് നടന്നു വന്നു അത്രേ. ആ ഇരുട്ടത്ത് ആ പാതിരക്കി എവിടുന്ന് വന്നു ഈ മനുഷ്യൻ? വന്നിട്ട് ഇവരോട് പറഞ്ഞു, വണ്ടി താഴ്ന്നു പോയോ? അപ്പൊ പറഞ്ഞു, അതേന്ന്, നിങ്ങൾ രണ്ടുപേരും കയറിയിരുന്നോളൂ, ഞാനത് തള്ളിത്തരാന്ന്. ഇവർ രണ്ടുപേരും കൂടി തള്ളി വണ്ടിയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും വണ്ടിയുടെ ഉള്ളിൽ കയറിയിരുന്നു. ഈ മനുഷ്യൻ വണ്ടി അങ്ങോട്ട് തള്ളി തപ്പേന്ന് ഈ വണ്ടി അങ്ങോട്ട് കയറി കഴിഞ്ഞത് ഇവർക്ക് അത്ഭുതമായി. ഇവര് വേഗം ചാടി ഇറങ്ങി ഈ മനുഷ്യനോട് നന്ദി പറയാന്ന് വെച്ച് തിരിഞ്ഞു നോക്കുമ്പോ ഈ മനുഷ്യനെ കാണാനില്ല. അങ്ങനെ ഒരു മനുഷ്യൻ അവിടെ ഇല്ല.
ഇവർ പറഞ്ഞു, അത് ആരായിരുന്നു? മിഖായേൽ മാലാഖയായിരുന്നോ? അതോ വിശുദ്ധ പത്രോസായിരുന്നോ? യേശു ആയിരുന്നോ? ആരായിരുന്നു അത്? അങ്ങനെ ഇവർക്ക് ഭയങ്കര ഇവരെ വിറയ്ക്കാൻ തുടങ്ങിയിത്രേ. ഇവർ വേഗം വണ്ടിയെടുത്ത് പിന്നെ വണ്ടിയും കൊണ്ട് നമ്മുടെ വീട്ടിലെത്തി. ഞാനിതെൻ്റെ കുട്ടികളോട് പറഞ്ഞത്, ഞങ്ങളുടെ ശുശ്രൂഷയിൽ ഞങ്ങൾ കണ്ട ചില മേഖലകളാണ് ഈ പറഞ്ഞു വന്നത്. നിങ്ങൾ കർത്താവിന് വേണ്ടി ജീവിക്കാൻ തയ്യാറായി പുറപ്പെട്ടാൽ നിങ്ങളുടെ കുടുംബ ജീവിതത്തിലും പിശാച് പല കളിയും കളിച്ചേക്കാം. അന്തിമ തീരുമാനവും വിജയം നൽകുന്നതും കർത്താവാ. കർത്താവ് നിങ്ങളെ തോൽപ്പിക്കില്ല. കണ്ടു, ഇപ്പൊ എത്രയോ വർഷം ഞങ്ങൾ മുൻപോട്ടേക്ക് പോന്നു. ഞങ്ങൾ ദേശത്താരും മിണ്ടാതെയും വിവാഹം പറയാതെയും മരണം പറയാതെയും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കർത്താവ് നിന്റെ മേൽ കരം വെച്ചിട്ടുണ്ടോ, നിന്നെ തോൽപ്പിക്കാൻ ഒരാൾക്കും പറ്റില്ല. നിങ്ങളുടെ കയ്യിൽ വിശുദ്ധി ഉണ്ടായിരിക്കണം. ഇടവിടാതെ പ്രാർത്ഥിക്കുകയും കർത്താവിനോട് മാപ്പ് ചോദിക്കുകയും thank you പറയുകയും I love you എന്ന് പറയുകയും ചെയ്യുന്ന മക്കളായിരിക്കണം നിങ്ങൾ. നിങ്ങൾക്കൊരു കുറവും വരുത്താൻ ദൈവം അനുവദിക്കില്ല തന്നെ. വീണു എന്ന് തോന്നിയേക്കാം, കർത്താവ് താങ്ങും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് ഓരോ നിമിഷവും നമ്മുടെ ചെവിയിൽ ദൈവം മന്ത്രിച്ചു കൊണ്ടേയിരിക്കും. എത്രയോ അനുഭവങ്ങളാണ് ഇങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഒരിക്കൽ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടില്ലേ, ഇതുപോലെ രാത്രിയായി ഞാൻ നോക്കുമ്പോൾ ഒരു വാളാണോ ചങ്ങലയാണോ എന്ന് പറഞ്ഞില്ലേ, ചിൽ ചിൽ എന്നിങ്ങനെ ഒരു ശബ്ദം. എഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ വാളിങ്ങനെ അങ്ങനെ അങ്ങനെ ഒലയുമ്പോൾ ഒരു ശബ്ദം വരില്ലേ, ആ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു പിശാചിനെ അടിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടണം. പോ പോ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കുറച്ച് പോകും, പിന്നെ നിൽക്കും. അപ്പൊ ഈ പിശാചിനെ ഞാൻ കാണുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാല്, പല പ്രാവശ്യം ഇവരെ കണ്ടിട്ടുണ്ട് ഞാൻ. കാണുമ്പോഴൊക്കെ ഇവർക്ക് പൊക്കമില്ല, ഇവര് മേളിലുള്ള വസ്ത്രം ധരിച്ചിട്ടുണ്ടാവില്ല, മേൾ വസ്ത്രം ധരിച്ചിട്ടില്ല, ഒരു പാവാട പോലെ മാത്രം ഇട്ടുണ്ടാവും. കൊമ്പ് അങ്ങനെയൊന്നുമില്ല. സ്ത്രീ വേഷത്തിലാണ് പലപ്പോഴും ഇവരെ കണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവരെ അടിച്ച് നമ്മുടെ അകത്തു നിന്നും പുറത്തേക്ക് ഇറക്കി വിടുകയാണ്. ഈ വാള് കാണാം, മാലാഖയെ എനിക്ക് കാണാനില്ല. വാളിന്റെ ശബ്ദം പോ എന്ന് പറയുന്നതും കേൾക്കാം. അടിച്ച് പുറത്തേക്ക് ഇറക്കി വിടണു. അപ്പോഴെനിക്ക് ഞാൻ എപ്പോഴും ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ വിശുദ്ധ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ, ഊറിയേൽ മാലാഖമാർ നമ്മൾ ഷോർട്ട് വീഡിയോയിലൊക്കെ കാണുന്നില്ലേ മക്കളെ, അവരുടെ ഫോട്ടോസ് കാണാം. എന്താ കണ്ട പവർ അവരുടെ. അവരിങ്ങനെ അങ്ങനെ നടക്കണ ഒരു കർത്താവിനോടുള്ള അവരുടെ വിശ്വസ്തത ഒന്ന് ആലോചിച്ച് നോക്കൂ. കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അവര്. ഈ ഒരു വിശ്വസ്തതയാണ് നമുക്കും വേണ്ടത് കർത്താവിനോട്. നമ്മളും കർത്താവിനോട് ഈ മാലാഖമാരെ പോലെ കർത്താവിനെ മഹത്വപ്പെടുത്തി വിജയിപ്പിച്ചുകൊണ്ടിരിക്കണം നമ്മൾ. Praise the Lord. ഒരു കുറവും കൂടാതെ കർത്താവ് നമ്മുടെ ഭവനങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. തീത്തോസിന് എഴുതിയ ലേഖനം 2-ാം അധ്യായം 4-5 തിരുവാക്യങ്ങൾ. ഭർത്താക്കന്മാരെയും കുട്ടികളെയും സ്നേഹിക്കാനും വിവേകവും ചാരിത്രശുദ്ധിയും കുടുംബജോലികളിൽ താല്പര്യവും ദയാശീലവും ഭർത്താക്കന്മാരോട് വിധേയത്വവും ഉള്ളവരാകാനും യുവതികളെ അവർ പരിശീലിപ്പിക്കട്ടെ. അങ്ങനെ ദൈവവചനത്തെ അപകീർത്തിയിൽ നിന്ന് ഒഴിവാക്കാൻ അവർക്ക് കഴിയും. കേട്ടു എൻ്റെ കുട്ടികൾ എന്തൊക്കെ ചെയ്യണമെന്നാ പറഞ്ഞ? എൻ്റെ മക്കളത് ആ ബൈബിൾ ഭാഗം ഒന്നെടുത്ത് വായിക്കണം. മക്കളെ ഇങ്ങനെ വളർത്തണം. ഭർത്തൃമതികളാകണമെന്നും അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകണമെന്നും സ്ത്രീ സ്ത്രീയായിട്ട് ജീവിക്കണമെന്നും അടക്കത്തോടും ഒതുക്കത്തോടും കൂടി ജീവിച്ചു കൊള്ളണമെന്നും, അങ്ങനെ അവരുടെ ഭർത്താക്കന്മാർ ശയ്യയിലായിരിക്കുമ്പോൾ അവരെ ശുശ്രൂഷിച്ച് അവരെ ശവമടക്കമൊക്കെ കഴിക്കുന്നത് പോലെ കണ്ടു. മാതാവ് ഔസേപ്പിതാവിൻ്റെ എല്ലാം കഴിഞ്ഞു. എന്നിട്ട് മാതാവ് അവസാനം ഈ ലോകം പിരിഞ്ഞു പോവുകയാണ്. നമ്മൾ പെട്ടെന്ന് മരിച്ചു പോയി അവരൊറ്റയ്ക്ക് ജീവിച്ചാൽ അവരനാഥരെ പോലെ അലയും. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ഭർത്താക്കന്മാർക്ക് എങ്ങനെ വിവേകത്തോടെ ഭർത്താക്കന്മാരുടെ മുമ്പിൽ വ്യാപരിക്കണം, മക്കളെ എങ്ങനെ പുലർത്തണം, അവരെ പഠിപ്പിക്കുക. എപ്പോഴും ഞാൻ പറയുന്നത് വീണ്ടും ആവർത്തിച്ച് പറയുക, 10 പൈസയൊക്കെ കുറി വെച്ച് നിക്ഷേപിച്ച് നിങ്ങൾ മന്ത്രിമാരായിരിക്കണം, ഭർത്താക്കന്മാർ രാജാക്കന്മാരായിരിക്കട്ടെ. അങ്ങനെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഏറ്റവും എളിമയോടുകൂടെ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.